ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കുഞ്ഞൊരു നോമ്പ് തുറയാണ് കേട്ടോ. വളരെ കുഞ്ഞൊരു നോമ്പ് തുറയാണ്. നല്ലൊരു റെസിപ്പിയും കൂടെ ഷെയർ ചെയ്യാം കേട്ടോ. ഒരു സിമ്പിൾ കറിയുടെ റെസിപ്പിയാണ്, മുട്ടക്കറീൻ്റെ റെസിപ്പിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കാനില്ല, നമ്മളിന്ന് ഇടിയപ്പം കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇടിയപ്പമൊക്കെ ഞാൻ പീച്ചിക്കൊണ്ടിരിക്കുവാണ്. അതിൻ്റെ കൂടെ നമ്മളിന്ന് മുട്ടക്കറിയും കൂടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, നല്ല വറുത്തരച്ചിട്ടുള്ള മുട്ടക്കറി. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഇടിയപ്പമൊക്കെ ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ നേരെ വെക്കുകയാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഇട്ട നമ്മുടെ നോമ്പ് വീഡിയോ അല്ലെങ്കിൽ നോമ്പ് തുറപ്പിക്കൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. മുട്ടക്കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. ആദ്യം ഒരു രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക്, കുറച്ച് പെരിഞ്ജീരകം, ഏകദേശം ഒരു ടീസ്പൂൺ വീതം മതി കേട്ടോ. ഓരോരുത്തരുടെയും കണക്കനുസരിച്ച്. ഞാനിവിടെ ഒരു അഞ്ച് മുട്ടയാണ് കേട്ടോ എടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കുക. അതിലേക്ക് ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചേക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സവാള നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എപ്പോഴും മുട്ട റോസ്റ്റൊക്കെയാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പിയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നല്ല എന്താ ഇടിയപ്പത്തിലേക്കും അതുപോലെ പത്തിരിയിലേക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലതാണേ. പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് പച്ചമുളകാണ് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ എല്ലാവരുടെയും നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? ഹയറായിട്ട് റാഹത്തായിട്ടൊക്കെ പോവല്ലേ? എല്ലാവരും ഉഷാറായിട്ട് നോമ്പൊക്കെ പിടിച്ച്, നല്ല ചൂടാണല്ലോ ഇപ്പോൾ, എന്നാലും എല്ലാവരും ഉഷാറായിട്ട് നോമ്പൊക്കെ പിടിച്ച് പോവാന്ന് കരുതുന്നു. പിന്നെ ഇന്നത്തെ ദിവസം പൊരികടി ഒന്നും വേണ്ടട്ടാ, ഒന്നും ഉണ്ടാക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈലാത്ത അതാ സമൂസയും പഴംപൊരിയും കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. മനം പോലെ മംഗല്യം എന്ന് പറഞ്ഞ രീതിയിൽ ലൈലാത്ത അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഇന്ന് മോളെ നോമ്പ് തുറപ്പിക്കലായിരുന്നു. അപ്പം അങ്ങനെ പഴംപൊരിയും സമൂസയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ രണ്ട് രണ്ടര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പെരിഞ്ജീരകപ്പൊടി, ഏകദേശം ഒരു ഒരു ടീസ്പൂണിൽ താഴെ പെരിഞ്ജീരകപ്പൊടി, കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണം. ഈ ഒരു കറിക്ക് അത്യാവശ്യം ഒരു മസാലയൊക്കെ വേണം കേട്ടോ, അപ്പോഴാണ് നല്ല രസത്തിൽ കഴിക്കാൻ പറ്റുക. അത് അല്ലെങ്കിൽ നോമ്പൊക്കെ തുറന്നിട്ട് തീരെ ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് കുറച്ചൊരു ഇതാണല്ലേ, ഓരോരുത്തർക്കും ഓരോരോ രീതിയായിരിക്കും അല്ലേ. എനിക്കെന്തായാലും കുറച്ച് മസാല കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോഴാണ് ഒരു എന്താണ് പറയുക വായിക്കൊരു സമാധാനം ഉണ്ടാവുക. എന്നിട്ട് അത് നന്നായിട്ട് പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ചെറിയൊരു മൂത്ത മണം വരുന്ന സമയത്ത് ഒരു കിഴങ്ങ് ഞാൻ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കിഴങ്ങും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
കിഴങ്ങ് ഓൾറെഡി നന്നായിട്ട് വെന്തതാണ്. ഇനിയിപ്പോൾ വെ സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കിഴങ്ങ് അരിഞ്ഞിട്ടിട്ട് വേവിച്ചെടുത്താലും മതി കേട്ടോ. ഇനി ആവശ്യത്തിന് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തീ ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് കിഴങ്ങൊന്ന് ഒന്ന് ചേരുന്നിടം വരെ കേട്ടോ. മീൻസ് ഒന്നും കൂടെ ആ ഒരു എന്താ പറയുക പൊടിയൊക്കെ പിടിക്കുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലും കൊണ്ടൊന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. നമ്മുടെ ആ ഒരു കിഴങ്ങൊന്ന് വകഞ്ഞ് മാറ്റിയിട്ട് ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. അതിലേക്ക് നമ്മുടെ മുട്ട പൊട്ടിച്ചൊഴിക്കാം. അഞ്ച് മുട്ടയും നമുക്ക് ഇതുപോലെ തന്നെ പൊട്ടിച്ചൊഴിക്കാം. ഇതുപോലെ തന്നെ വെള്ള നിറത്തിൽ നമ്മൾ കറി വെക്കൂട്ടാ. ഇടിയപ്പത്തിലേക്ക് നല്ലതാണ് നമ്മൾ വെള്ള നിറത്തിൽ കറി വെക്കുന്നത്. അത് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം. ഇതൊക്കെ പണ്ട് പണ്ട് ഞാൻ റെസിപ്പിയൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നോമ്പാകുമ്പോൾ എല്ലാവരും ഇങ്ങനെ വേറെ എന്തെങ്കിലും കറി, എന്ത് കറി എന്ത് കറി ആ ഒരു രീതിയിൽ നിൽക്കുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ദാ എല്ലാ മുട്ടയും ഞാൻ ഇതുപോലെ തന്നെ ആക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ പതുക്കെ വേണം കേട്ടോ മുട്ട ഇട്ട് കൊടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ കൂട്ടിക്കുഴഞ്ഞു പോകും. നമുക്കിതുപോലെ ഓരോരുത്തർക്കും ഓരോ മുട്ട എന്നുള്ള രീതിയിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ പതുക്കെ നമ്മളിതുപോലെ നിൽക്കുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഓരോരുത്തർക്കും ഓരോ മുട്ട വീതം കിട്ടും. അഞ്ച് മുട്ട ഞാനിപ്പോൾ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് അനക്കുകയൊന്നും ചെയ്യരുത്. ഇതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കണം. അപ്പോഴത്തേക്കിനും ഈ ഒരു മുട്ടയെല്ലാം ഓരോന്നായിട്ട് തന്നെ നന്നായിട്ട് കുക്കായിട്ട് വരും. ആ സമയത്ത് നമുക്ക് തേങ്ങ നരച്ചെടുക്കാം. മുട്ട കുക്കാവുന്ന സമയത്ത് ഞാൻ മറ്റൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇന്ന് രാവിലെ ഹാദുക്കുട്ടൻ്റെ സ്കൂളിൽ കരാട്ടേൻ്റെ ടെസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും വാപ്പിയും കൂടെ അത് അവനെയും കൊണ്ട് അതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണേ. അപ്പോൾ ഇന്ന് ഹാദുവിന് വൈറ്റ് ബെൽറ്റ് മാറിയിട്ട് യെല്ലോ ബെൽറ്റ് കിട്ടേണ്ട ടെസ്റ്റാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. രാവിലെ ഏകദേശം എട്ട് മണി മുതൽ ഒരു മണി വരെയുള്ളൊരു പ്രോഗ്രാം, എട്ടല്ല കേട്ടോ, ഒമ്പതര മുതൽ ഒരു മണി വരെയുള്ളൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയെങ്കിലും ചെന്നപ്പോൾ ഒമ്പതരയ്ക്ക് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഇപ്പോൾ ഭയങ്കര ബ്ലോക്കാണ്. അപ്പോൾ എന്തായാലും നൈറൂന് ഇന്ന് നൈറു യെല്ലോ ബെൽറ്റാണ്. നൈറു ഹാദുക്കുട്ടനേക്കാളി കുറച്ചും കൂടെ മുന്നേ പഠിച്ചു തുടങ്ങിയതാണ് കേട്ടോ കരാട്ടെ. അപ്പോൾ അപ്പോൾ നൈറൂന് യെല്ലോ ബെൽറ്റ് മാറിയിട്ട് ഓറഞ്ച് ബെൽറ്റ് കിട്ടും ഇന്ന്. ടെസ്റ്റ് പാസ്സായാൽ ഹാദുക്കുട്ടന് യെല്ലോ ബെൽറ്റിലേക്ക് മാറും. അപ്പോൾ അങ്ങനെ കുട്ടികളെ കൊണ്ട് ഓരോന്നും ചെയ്യിപ്പിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതേ നിൽക്കുന്നു കേട്ടോ നമ്മുടെ ഹാദുക്കുട്ടൻ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ രീതിയിലാണ്, അതായത് വൈറ്റ് ബെൽറ്റുകാർക്ക് വേറെ, ഓറഞ്ച് ബെൽറ്റുകാർക്ക് വേറെ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ രീതിയിൽ അവർ ടെസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് യെല്ലോ ബെൽറ്റുകാരുടെയാണ്. നൈറുക്കുട്ടി ഇതാ ഫ്രണ്ട് നിൽക്കുന്നുണ്ട് കണ്ടല്ലോ. അപ്പോൾ അവരുടെയാണ്. അങ്ങനെ പിന്നെ ഇതാ ഇനിയിപ്പോൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഇതായി. അപ്പോൾ ദേ ഹാദുക്കുട്ടൻ ചെന്ന് സർട്ടിഫിക്കറ്റൊക്കെ മേടിക്കുകയാണ്. സർട്ടിഫിക്കറ്റും അതുപോലെ യെല്ലോ ബെൽറ്റും കിട്ടും. അപ്പോൾ അങ്ങനെ അതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ യെല്ലോ ബെൽറ്റുകാരനായി ഹാദുക്കുട്ടൻ ദേ വരുന്നടാ. അപ്പോൾ ഇന്ന് അതുകൊണ്ട് ഹാദു നോമ്പ് പിടിച്ചിട്ടില്ല കേട്ടോ.
ഏകദേശം ഒമ്പതര മുതൽ ഒരു മണി വരെ ഇവർക്ക് ഓരോരോ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ചാടോ ചാടലും ഓടലും ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നോമ്പ് പിടിപ്പിച്ചിട്ടില്ല. നോമ്പ് പിടിപ്പിക്കാതിരിക്കാൻ ഒട്ടും സമ്മതിക്കൂല കേട്ടോ. ഭയങ്കര ബഹളമാണ് എനിക്ക് നോ എല്ലാ നോമ്പും പിടിക്കണമെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നൈറൂൻ്റെയാണ്. അപ്പോൾ ദേ നൈറൂൻ്റെ ആ ഒരു ഓറഞ്ച് ബെൽറ്റും കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഗ്രൂപ്പ് ഫോട്ടോയും കൂടി എടുത്തു കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാം. അങ്ങനെ നോമ്പുമായിട്ട് ആ ചൂടത്ത് അത്രയും നേരം പോയിരുന്നിട്ട് തിരിച്ചു വന്നപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല ടയേർഡായിട്ടാണ്. അതുകൊണ്ട് ഇന്ന് വേറൊന്നും വേണ്ട, ഈ ഒരു മുട്ടക്കറിയും അതുപോലെ ഹാദുക്കുട്ടന് നോമ്പില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഈ മുട്ടക്കറിയും അതുപോലെ ഇടിയപ്പവും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. ഏതായാലും ലൈലാത്ത അത് തന്നതുകൊണ്ട് വളരെ ഉപകാരമായി. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ മുട്ടയെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാരപ്പും കൂടെ ഒഴിക്കാനുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് വെന്തിട്ടില്ലാന്ന് തോന്നുവാണെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് മറിച്ചിടുകയും കൂടെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ തന്നെ നന്നായിട്ട് മുട്ട വെന്തിട്ടുണ്ട്, നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. എല്ലാം ഒന്നൊന്നായിട്ട് വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. വേണമെങ്കിൽ ഇത് ഒന്ന് തിരിച്ചിട്ടും കൂടെ വേവിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് കലങ്ങി പോവുമൊന്നുമില്ല, നമുക്ക് തിരിച്ചിടോ മറിച്ചിടോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങാ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുത്ത് ദാ ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കുക വേണ്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ സ്പൂണിട്ടൊന്നും ഇളക്കുകയൊന്നും വേണ്ട കേട്ടോ. അങ്ങനെയാണെങ്കിൽ മുട്ട പൊടിഞ്ഞു പോകാതെ നോക്കണം. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് വറവിട്ട് കൊടുക്കാം. കടുകും കറിവേപ്പിലയും ചെറുള്ളിയും കൂടെ മൂപ്പിച്ചിട്ട് ആ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരല്പം മുളക് പൊടി ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഗ്യാസ് അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം ജസ്റ്റ് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കിയതിന് ശേഷം കരിയുന്നതിന് മുന്നേ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കറി കാണാനും നല്ല ഭംഗിയായിരിക്കും. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു കറി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ പച്ചയരച്ചാണ് നമ്മൾ ഒഴിക്കുന്നതെങ്കിൽ നമ്മൾ ഇതുപോലെ കറി തിളപ്പിക്കില്ല, ജസ്റ്റ് ചൂടാകുമ്പോൾ തന്നെ ഓഫ് ചെയ്ത് കൊടുക്കുകയെ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളുടെ കറി. പിന്നെ ഇന്ന് നമ്മൾ കൂവപ്പൊടിയാണ് കാച്ചിയെടുക്കുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മൾ നോമ്പിന് കൂവപ്പൊടി കാച്ചാറുണ്ട്. റവ കാച്ചിയില്ലെങ്കിൽ പോലും കൂവപ്പൊടി കാച്ചലുണ്ട് കേട്ടോ. കൂവപ്പൊടിയും ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ടിട്ട് പാലിൽ നന്നായിട്ട് കാച്ചിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നോമ്പ് തുറയുടെ ഐറ്റംസ്. നമ്മളുടെ കൂവപ്പൊടി കാച്ചിയതും ഇടിയപ്പം, മുട്ട വറുത്തരച്ച കറിയും, പിന്നെ മാങ്ങാ ജ്യൂസ്, പിന്നെ നമ്മുടെ സമൂസ, അതുപോലെ പഴംപൊരി. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇനിയും നല്ല നല്ല റെസിപ്പികളും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. കഴി ഒരു രണ്ട് ദിവസം ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് രാത്രിയത്തേക്കുള്ള ഫുഡ് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഹാദുക്കുട്ടനും വലിയൊരു നിർബന്ധമോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല കേട്ടോ. അവനും നോമ്പ് തുറന്ന ഉടനെ ഫുഡ് അങ്ങ് കൊടുക്കലായിരുന്നു. അപ്പോൾ ഇൻഷാല്ല ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് വീണ്ടും പൊരിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. പിന്നെ അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. വലിയൊരു റെസിപ്പിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.